കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പോളിറ്റ് ബ്യൂറോ കത്ത് വിവാദം ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ പുറത്തേക്ക് വിടാൻ പോവുകയാണ്. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വാദിഭാഗത്തും പ്രതിഭാഗത്തും നിർത്തി മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ടുപേർ തമ്മിലുള്ള ഒരു പ്രധാനപ്പെട്ട ഫോൺ സംഭാഷണം. അതും ഇന്നിപ്പോ പറയുന്ന ഈ പോളിറ്റ് ബ്യൂറോയിലൊക്കെ അയച്ച കത്ത് അല്ലെങ്കിൽ കൊടുത്ത പരാതിയൊക്കെ ഉണ്ടാകുന്നതിന് മുന്നോടിയായിട്ട് ഇവർ തമ്മിൽ സംഭാഷണം നടത്തുകയും ഞാൻ പരാതി കൊടുക്കുമെന്ന തരത്തിൽ ഇപ്പോ മാധ്യമങ്ങൾ കൊണ്ട് നടക്കുന്ന അഖില ലോക ഫ്രോഡായിട്ടുള്ള ഷെഹസാദ് എന്ന വ്യക്തി രാകേഷ് കൃഷ്ണയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതിന്റെ ഓഡിയോ ആണ്. പക്ഷേ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അതിനൊന്നും വഴങ്ങി കൊടുക്കുന്നില്ല. പക്ഷെ നിങ്ങളെക്കുറിച്ച് ഞാൻ പലതും എന്റെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് കൊടുക്കുമെന്ന് ഒരാൾ മറ്റൊരാളെ വിളിച്ച് പറയുകയാണ്. നാട്ടിൽ എവിടെയെങ്കിലും നടക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ഒരാൾക്കെതിരെ പരാതി കൊടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ ആ പരാതിയെ സംബന്ധിച്ച് ആർക്കെതിരെയാണോ പരാതി കൊടുക്കാൻ പോകുന്നത് അയാളെ വിളിച്ച് മുൻകൂട്ടി അങ്ങ് അറിയിക്കുന്ന ഒരു രീതി നമ്മുടെ നാട്ടിലുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ അങ്ങനെ ഒരു രീതി ഇവിടെ നടന്നിരിക്കുകയാണ്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വളരെ പ്രതിസന്ധിയിലായ സംഘപരിവാർകാർ അവരുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന, അവരുടെ സ്വാധീനത്തിൽ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ള നിലയ്ക്കാണ് ഈ പ്ലാന്റഡ് വിവാദം പുറത്തേക്ക് വന്നിരിക്കുന്നതെന്ന്.